പറയുന്നത് ഇന്ന് മാടായിയുടെ വിശേഷങ്ങളാണല്ലേ. ഈ ലൈവിന് ശേഷം നാട്ടുകൂട്ടായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും അപ്പോഴേക്കും റെഡി ആയിരിക്കണം. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ആൻഡ് എനിക്ക് തോന്നുന്നു അവിടെ നമുക്ക് വരുണിന്റെ അടുത്തേക്കാണ് പോണ്ടതെന്ന് കേട്ടോ. കാരണം കാക്കപ്പൂ കാട്ടിത്തരാം എന്ന് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹമാണ്. ഹലോ വരുൺ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
എവിടെ ഞങ്ങളുടെ കാക്കപ്പൂ?
നമസ്കാരം.
നമസ്കാരം.
കാക്ക കാക്കപ്പം മഴയൊക്കെ നന്നായിട്ട് പെയ്തു. ഇപ്പം കാക്കപ്പൂവൊക്കെ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്.
നന്നായി പെയ്തു. അതെ. ആ
ഇപ്പം കാക്കപ്പൂവിന്റെ കൂടെ ഒരു വെള്ള പൂവും കൂടി ഇപ്പം ശക്തമായിട്ട് നിൽക്കുന്നുണ്ട്.
ആണല്ലേ?
അപ്പൊ ഞാൻ ഇത് കാണിച്ചു തരാം.
ആ അല്ല, അപ്പൊ വരുൺ വരുൺ ഇവിടെ എവിടെയാണ്? ജി സി സിയിൽ എവിടെയാണ്?
ഞാൻ ജി സി സിയിൽ ഖത്തറിലാണ്. ഞാനിപ്പം വെക്കേഷൻ വന്ന ഒരു രണ്ടാഴ്ചയായിട്ട് എത്തിയിട്ട് നല്ല മഴയൊക്കെ ആസ്വദിച്ച് മാടായിപ്പാറയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിരിക്കും.
ഖത്തറിലാണല്ലേ? ആ എന്നാ തിരിച്ചു വരുന്നേ?
മുമ്പേ വന്നിരിക്കാറുണ്ട്. വീട് ഇതിന് താഴെ പഴയങ്ങാട് റെയിൽവേ സ്റ്റേഷൻ അടുത്താണ് വീട്.
ആഹാ
അപ്പം മുമ്പൊക്കെ ഇത്ര ആൾക്കാരുണ്ടായിട്ടില്ല, നമ്മളൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാറുണ്ട്.
ആഹാ
ഇപ്പോ ഈ കാക്കപ്പൂവിന്റെയും ഈ ഒരു പ്രകൃതിന്റെ ഒക്കെ ഒരു വിശേഷങ്ങളൊക്കെ കേട്ടിട്ട് ആൾക്കാരൊക്കെ കൂടി തുടങ്ങി.
ആ അയച്ചു തന്ന വീഡിയോ ഉണ്ടല്ലോ, ഗംഭീരായിരിക്കണം കേട്ടോ. അതില് കാക്കപ്പൂ
അത് അത് അതായിരുന്നു അതായിരുന്നു രണ്ടാഴ്ച മുമ്പുള്ള മാടായിപ്പാറയുടെ ആ ഒരു കാക്കപ്പൂവിന്റെ വിഷ്വല്.
കാക്കപ്പൂവിന്റെ ദൃശ്യം അല്ലേ?
ഇപ്പം കുറച്ച് കുറവുണ്ട്.
ഒന്ന് ഒന്ന് നമുക്കൊന്ന് കാണിച്ചു തരാമോ? ഒന്ന് ഒന്നുകൂടി ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് ഇത്തിരി വെള്ളം പോലെയാ കാണുന്ന ഈ പറഞ്ഞ പോലെ തന്നെ. മഴ പെയ്തോണ്ടായിരിക്കുമല്ലോ, ഇപ്പൊ മഴ പെയ്തേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പം അയ്യോ എന്തൊരു ഭംഗിയാണിത് കാണാന്. ഈ പണ്ട് നമ്മള് അത്തക്കളൊക്കെ ഇടുന്ന സമയത്തെ ഇങ്ങനത്തെ പൂക്കളൊക്കെ ഇങ്ങനെ ഒരു ഇലയിൽ പറക്കിയിട്ട് നടുവിൽ ആദ്യത്തെ വട്ടം കുഞ്ഞു പൂക്കളുകൊണ്ട് ഇടുമായിരുന്നു. അപ്പൊ അങ്ങനെ ശരിക്കും അത് കാണുമ്പോൾ നമുക്ക് ആ ഒരു ഫീലാണ് കേട്ടോ. അപ്പൊ വരുൺ ഇനി എന്നാണ് തിരിച്ച് ഇങ്ങോട്ട്?
ഞാൻ ഞാൻ ആ, സെപ്റ്റംബർ ഏഴിന് കണക്കെ ഇനി ഒരു രണ്ടാഴ്ച കൂടി കഷ്ടി.
സെപ്റ്റംബർ ഏഴ് കണക്ക് അല്ലേ? എവിടെയാ പറഞ്ഞത്? യു എയിൽ, ജി സി സിയിൽ എവിടെ? യു എയിലല്ലേ?
ഞാൻ ഖത്തറില് ഖത്തറില് ദോഹയിലാണ്.
ഓ, ഖത്തറിലാണല്ലേ, ഖത്തറിലാണ്. Okay okay.
അതെ.
അപ്പൊ എന്തായാലും ഇന്ന് അവിടെയാണെങ്കിലും നമ്മുടെ കൂടെ മാടായിക്കാരനായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം നമുക്ക്.
Thank you thank you.
ആ ഓക്കെ. ഇനി നമുക്ക് അടുത്തൊരു സ്ഥലത്തേക്ക് പോവാണെങ്കിൽ എനിക്ക് തോന്നുന്നു അവിടെ ടീച്ചറാണ് ഉള്ളതെന്ന്. നമുക്ക് അങ്ങോട്ട് പതുക്കെ ഒന്ന് പോയാലോ? നമസ്കാരം, കേൾക്കുന്നുണ്ടോ?
ആ ആ കേൾക്കുന്നു കേൾക്കുന്നുണ്ട്.
ആ ക്ഷേത്രം. ആ ഫോണൊന്ന് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കാമോ? ഒന്ന് ഫോൺ നമ്മൾ നേരത്തെ നേരത്തെ ലൈവിൽ വന്നതുപോലെ അല്ല, ഒന്നുകൂടി ഒന്നുകൂടി കറക്റ്റ് ആയിട്ട് ഒന്ന് സ്ക്രീൻ റൊട്ടേഷൻ ഇടണേ. സ്ക്രീൻ റൊട്ടേഷൻ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം അത് ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ടീച്ചർ എവിടെയാ നിൽക്കുന്നേ?
ആ ഞാനിവിടെ ആ, വടുകുന്ന തടാകം നേരത്തെ പറഞ്ഞിരുന്നു, നേരത്തെ സൂചന തന്നിരുന്നു.
വടകുന്ന്. ഉം ഉവ്വ്.
ഇവിടെയും വറ്റാത്ത തടാകമാണ്.
ഉം ആഹാ
എല്ലാ വർഷത്തിൽ മുഴുവൻ വെള്ളമുള്ള തടാകമാണ് ഇത്.
ഓക്കെ.
ആ, ഈ തടാകത്തിന് ഇവിടെ മാടായി ഈ കാവിന്റെ ശിവക്ഷേത്രത്തിന്റെ ഒക്കെ പുരാവൃത്തമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ആ
ഇവിടെയാണ് എല്ലാ വർഷവും പൂരംകുടി എന്ന ഒരു ചടങ്ങുണ്ട്.
ഓക്കെ.
ആ ആ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ കാണുന്ന മണിദ്വീപ് തടാകത്തിന്റെ നടുവിലുള്ള മണിദ്വീപ് ഒക്കെ ഉള്ളത്.
ആഹാ, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
അപ്പോ പൂരംകുളി ഒൻപത് ദിവസം ആ, നടക്കുന്ന ഒരു ചടങ്ങാണ്.
ആ ആ
കാവുമായിട്ട് ബന്ധപ്പെട്ട് ദാരികവധം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങാണ്.
ആ ആ
അപ്പൊ ഇവിടെ എല്ലാ വർഷവും ഒരു ചന്ത നടക്കുന്നുണ്ട്, പൂരച്ചന്ത.
ഓക്കെ
ആ അവിടെ എന്ന് പറഞ്ഞ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ കിട്ടുമെന്നുള്ളതാണ്. പഴയ കാലത്തുള്ള നമ്മളെ കൂട്ട, തെരിയ, മന്ദാലം, മൺപാത്രങ്ങള്, ഉണക്ക മത്സ്യം, അങ്ങനെ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഇവിടെ കിട്ടുന്നുള്ളത് ഈ ചന്തയുടെ പ്രത്യേകതയാണ്.
ഓക്കെ.
ഈ ചന്തയ്ക്ക് ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാല് പഴയ കാലത്ത് ഇവിടെ ആ അടിമച്ചന്ത എന്ന മനുഷ്യരെ ഏഹ് ഏഹ് കച്ചവടം ചെയ്യുന്ന ഒരു രീതിയിലുള്ള ഒരു ചന്ത നിലവിലിരുന്നു പണ്ട് ഫ്യൂഡൽ വ്യവസ്ഥയുടെ ഒരു നാടുവാഴികളുടെ കാലത്ത്.
ആഹാ ഓ ആ
അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചന്തയുടെ തുടർച്ചയാണ് ഇവിടെ ഉള്ള ചന്ത എന്നാണ് പറയപ്പെടുന്നത്.
വാവ്, ബ്യൂട്ടിഫുൾ. ഓക്കെ.
അപ്പോ ഈ കുളത്തില് ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. അപ്പൊ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് വൈകുന്നേരം അന്തരീക്ഷം മഴ.
സത്യം, അവിടെ ക്ഷേത്രത്തിലെ പാട്ടും ഒരുപാട് ആൾക്കാരും അല്ലേ, ആ ഒരു വെള്ളവും മഴയും, ഓ ഇനി എന്ത് വേണം നമുക്ക് ടീച്ചറെ.
അതെ അതെ അതെ. ആ നല്ല തണുത്ത അന്തരീക്ഷമുണ്ട്.
അതെ അതെ അതെ.
ഇതിന്റെ ആ ഇതിന്റെ പിന്നിലായിട്ട് നമുക്ക് ദൂരെ ഏഴിമല കാണാം.
ആ
പിന്നെ ആകാശത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. മിക്കവാറും വൈകുന്നേരങ്ങളിൽ മഴക്കാറായതുകൊണ്ട് ആകാശം നിറയെ ക- നിറങ്ങൾ വാരി ചിതറിയ പോലുള്ള നിറങ്ങളാണ്. ആ, ആകാശം വലിയൊരു ചിത്രകാരനെ പോലെ അതിമനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കുകയും മായ്ക്കുകയും ചെയ്യും.
ഓ my God. എനിക്ക് തോന്നുന്നു ടീച്ചറും വരയ്ക്കുവോ?
ഞാൻ കുറച്ച് വരക്കാറുണ്ട്.
ആ അങ്ങനെ വരട്ടെ.
ആ ആ,
ഞാനിങ്ങനെ ആരോ സംസാരിച്ച സമയത്ത് ടീച്ചറുടെ കാര്യം പറഞ്ഞിരുന്നു. ടീച്ചർ ഇങ്ങനെ അവിടെ അവിടെ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം കലയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരിൽ ഒരു പ്രമുഖമായിട്ടുള്ള പേര് വന്നത് ടീച്ചറുടെയാണ്. അപ്പൊ ടീച്ചർ ഇങ്ങനെ കാണാൻ പറ്റിയത് നമ്മുടെ വളരെ സന്തോഷം കേട്ടോ. കേവലം ശബ്ദത്തിലൂടെ മാത്രമല്ലാതെ പ്രസൻസും നമുക്ക് വേണ്ടി തന്നതിൽ വളരെ സന്തോഷം ടീച്ചറെ. Thank you.
വലിയ സന്തോഷം.
ടീച്ചർക്ക് ആരാ വീഡിയോ എടുത്തു തന്നോണ്ടിരിക്കുന്നേ?
ആ അത് എന്റെ ഒരു സ്റ്റുഡന്റ് കൂടെയാണ്, നിവേദ എന്ന പേര്. നേരത്തെ മടക്കാവിന്റെ മുന്നിൽ നിന്ന് നിവേദ അത്.
ആ നിവേദ് നിവേദ് കുറച്ച് ഷൈ ആണ്. ഓക്കെ,
ആ അത് ടൈം ആയത് കൊണ്ടുള്ളതാ.
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും thank you so much ടീച്ചറെ.
പിന്നെ
നമുക്ക് ഇനി ഹരീഷിലേക്ക് പോവാന്നാ എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
നമസ്കാരം ഹരീഷ്. ആ ഇപ്പൊ നമ്മൾ എവിടെയാണുള്ളത്? പള്ളിയിലാണല്ലേ? മ്യൂട്ട് ഒന്ന് മാറ്റാമോ? മ്യൂട്ട് ഒന്ന് മാറ്റാമോ? ഒന്ന് അൺമ്യൂട്ട് ചെയ്യാമോ? ആ ഹരീഷിനെ ഞങ്ങൾ എല്ലാവരും കണ്ടു. ആ
Okay, thank you.
Okay. ആ ഇപ്പൊ നമ്മൾ എവിടെയാണുള്ളത്?
ഇപ്പൊ ഞാൻ ഉള്ളത് ഇപ്പോഴാണ് നമ്മുടെ പള്ളിയിലാണ് ഇപ്പോഴുള്ളത്.
ആ ഓക്കെ, പള്ളിയിലാണ് നമ്മളുള്ളത്.
കണ്ടോ?
അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ, ഇതാണോ നമ്മളുടെ പുരാതനമായ പള്ളി?
കാണുന്നില്ലേ? ഇതാണ് ഇതാണ് മാടായി പള്ളി എന്ന് പറയുന്ന ഒരു ശരിക്കും ഒരു പതിനൊന്നാം നൂറ്റാണ്ടിന് മുന്നേ പണിത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലിലാണ് ഈ പള്ളി പണിതെന്നാണ് കണക്ക് ഇവരുടെ രേഖകൾ പ്രകാരം പറയുന്നത്. പക്ഷെ അതിനു മുമ്പേ തന്നെ ഇവിടെ ആരാധനയും ചെറിയ തോതിൽ ആരാധനയൊക്കെ നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്.
ആഹാ
വലിയ കച്ചവടം നടന്നുകൊണ്ടിരുന്ന മാടായിൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള അറബ് വംശരുടെയും ഈജിപ്ഷ്യന്മാരുടെയും ജൂതന്മാരുടെയും അതുപോലെ തന്നെ മൂഷക രാജവംശത്തിന്റെ എല്ലാവരുടെയും നടന്ന കാലത്ത് കച്ചവടം നടന്നിരിക്കുന്ന പ്രധാന സ്ഥലം ടൗണാണ് ഈ പഴയങ്ങാടി എന്ന് പറയുന്നത്.
ഓക്കെ, പഴയങ്ങാടി
അപ്പൊ അവിടത്തേക്കുള്ളൊരു അവിടുത്തെ പള്ളിയാണ് ഈ ഈ പള്ളി കാണുന്നത്. ഇപ്പൊ വളരെ വലിയ രീതിയിൽ ഏറ്റവും
റിനോവേറ്റ് ചെയ്തോ? വലിയ പള്ളി അല്ലേ?
പുരാതനമായ പള്ളിയാണ് ഈ കാണുന്ന പള്ളി. ഞാനിവിടെ ഇപ്പൊ ഇവിടെ ആരും കാണുന്നില്ല, ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് അവരുടെ ഇതിനെ കുറിച്ച് സംസാരിക്കാൻ ഇവിടെ ആരും കാണുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ ഉള്ളോട്ടേക്ക് ഞാൻ പോകാം.
അത് സാരമില്ല, അത് സാരമില്ല, നമുക്ക് കാണാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ സന്തോഷം. ആ
ഇങ്ങനെ അവിടുത്തെ അതിന്റെ ഉള്ളിലേക്ക് ഇവിടുത്തെ ഇതാണ് പള്ളിയുടെ ഉൾവശം.
ഓക്കെ, നമ്മളപ്പോ ദാ പള്ളിയുടെ ഉൾവശം അല്ലേ?
ഇതാണ്
ആഹാ, അവിടെ പ്രാർത്ഥനയിലൊക്കെയാണ് ആൾക്കാർ, അവരെല്ലാവരും ബ്ലെസ്ഡ് ആയിട്ടിരിക്കുകയാണ്.
കുറച്ച് പേരൊക്കെ പ്രാർത്ഥനയിലുണ്ട്.
അതെ അതെ അതെ, നമുക്ക് അവരെ ശല്യപ്പെടുത്തണ്ട, അവരെയൊന്നും നമുക്ക് ശല്യപ്പെടുത്തണ്ട.
ഇത് പ്രാർത്ഥനയിൽ
നമുക്ക് നമ്മൾ അമ്പലത്തിൽ നിന്ന്, ക്ഷേത്രത്തിൽ നിന്ന് നേരെ പള്ളിയിലേക്ക്, ഇത്രയും മതസൗഹാർദ്ദമുള്ള അല്ലെങ്കിൽ ഇത്രയും മനോഹരമായി മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ നാട്, അതാണ് മാടായി.
ഇല്ല, ശരി. ഇതിന്റെ ഒരു ഖുർആൻ ലിപിയുണ്ട് ആയിരത്തി നാനൂറ് വർഷം പഴക്കം.
അത് എനിക്ക് തോന്നുന്നു നിങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ആയതുകൊണ്ടായിരിക്കണം.
ഒരു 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 നിമിഷം സ്വാതി, ഒരു നിമിഷം, എന്റെ കൂടെ ഒരാളുണ്ട് ഈ പള്ളിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ്.
ആ, ആരാ?
എന്താണ് പേര് പറഞ്ഞത്?
ഓ,
ഷബീർ ആണ് പേര്.
ഷബീർ. ഹായ് ഷബീർ, നമസ്കാരം.
ഷബീർ
ആ ഷബീർ, നമ്മൾ ഇന്ന് മാടായിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ ഷബീറിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ് നമ്മളുടെ ഈ ഒരു മാടായി എന്ന് പറയുന്ന നാടിനെ കുറിച്ച് പറയാനുള്ളത്?
ഞാനിവിടെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ
ഏകദേശം ഒരു പതിനാറ് പതിനേഴ് വർഷമായി.
ഓക്കെ.
ആ ഷബീർക്ക് പറയുന്നത് ഇവിടെ ആയിരത്തി നാനൂറ്റി പത്തില് രേഖപ്പെടുത്തിയ അറബി ഒരു ഇൻസ്ക്രിപ്ഷൻ അവിടെ ആ ആ ഭിത്തിയിൽ ഉണ്ടെന്നാ പറയുന്നത്.
ഓഹോ ഹോ, ഓക്കെ
അപ്പൊ അത്രയും അത്രയും പഴക്കം അത്രയും പഴക്കം അതായത് അറബ് ലിപിയിൽ എഴുതുന്നതിന് മുന്നേ വന്നാണ്. പക്ഷെ അറബ് ലിപിയിലെ പഴക്കങ്ങളിലെ ലിപിയിൽ എഴുതിയ വലിയൊരു ശിലാഫലകത്തിന്റെ ഉള്ളിലുണ്ട്. ഇപ്പൊ ഈ പ്രാർത്ഥനയ്ക്കും ഉള്ളിലും ഒരു പ്രാർത്ഥനാ മുറിയുണ്ട് വലിയ തോതിൽ.
ഓക്കെ,
ഇതിന്റെ പിന്നിലോട്ടേക്ക് ഇതിന്റെ ഒരു പച്ച നിറത്തിൽ കാണാൻ പറ്റും.
മനസ്സിലായി, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഇത്രയും ഏതായാലും
ഓക്കെ ഓക്കെ, അപ്പം ഇത് ഇത്രയും വലിയൊരു ആരാധനാലയം കൂടി കണ്ട്
ഒന്ന് കാണാൻ ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മതി മതി, അത്ര നമുക്ക്. Okay, thank you thank you. ആ
ഇതിലെ അറബി
ക്ലിയർ അല്ല അല്ലേ? ഓഡിയോ ഓഡിയോ കട്ടായി വരുന്നുണ്ട്, ഓഡിയോ കട്ടാവുന്നുണ്ട്.
കാണുന്നുണ്ടോ?
അദ്ദേഹം നമ്മളെ കാണിക്കാൻ ശ്രമിക്കുന്നത് ആ ഒരു അറബി ലിഖിതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മൾ നേരെ അമ്പലത്തിൽ നിന്ന് ഇതാ ഇപ്പൊ പള്ളിയിലേക്ക് എത്തി. അങ്ങനെ പള്ളിയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിയുന്നു, മാടായിയുടെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ അറിയുന്നു. വളരെ വളരെ സന്തോഷം, ഇത്രയും സ്നേഹം ഈ ഒരു നാട് നമുക്ക് തരുന്നു എന്നുള്ളതിൽ കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഇതാണ് ഇവിടെ നമ്മുടെ ഗ്രന്ഥങ്ങൾ, അതായത് മതഗ്രന്ഥങ്ങളൊക്കെ ഉള്ള ഒരു ഷെൽഫാണിത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഹാ ഹാ ഹാ,
ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് അത് കാണിച്ചു തരാം.
ഓക്കെ, ഗ്രേറ്റ്.
ഒരു നിമിഷം. ഇതാണ് ഇവിടുത്തെ നിസ്കാര സമയങ്ങള്.
വളരെ വളരെ നന്ദി, വളരെ നന്ദി ഹരീഷ്.
ഒരു ഒരു മിനിറ്റ്
സമയമായി അല്ലേ? അവിടെ നാട്ടിൽ അഞ്ചേകാല് കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയം കൂടി ആയിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ
അപ്പൊ നം ആ
ഇതെന്താണ് എന്താണ്
ഇത് സഹാബ അങ്ങ് അങ്ങ്
ആ ഇത് അറബ് നടന്ന സാഹിബയുടെ അവര് വന്ന് അതിരിക്കുന്ന സ്ഥലം അവരുടെ സ്ഥലമാണ് ഈ കാണുന്ന ഈ അടച്ചിട്ടിരിക്കുന്നതിന്റെ ഉൾവശം വരുന്നത്.
ഓക്കെ,
ഇത്രയും ചരിത്രപ്രസിദ്ധമായ നമ്മുടെ മാടായി എന്ന് പറയുന്നത് നേരത്തെ Madayi president, panchayat president, M L A ഒക്കെ പറഞ്ഞ പോലെ ആ മാടായി എന്ന് പറയുന്നത് ഒരു ഒരു അങ്ങനെയുള്ള ഒരു സൗഹാർദ്ദത്തിന് അങ്ങനെയുള്ള ഒരു ചരിത്രം ഒന്നോ രണ്ട് ഉറങ്ങിക്കിടക്കുന്നില്ല, ചരിത്രം എന്നും തുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രദേശമാണ്.
അതെ, സത്യം. Yes, thank you, thank you so much Harish. അപ്പം എന്തായാലും നമ്മുടെ സമയവും ഏറെക്കുറെ ആ, തീർന്നിരിക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും നല്ല മനുഷ്യർക്ക് വേണ്ടിയിട്ട് പ്രകൃതി കനിഞ്ഞരുളി തന്ന ഒരു മനോഹരമായ സ്ഥലം, അങ്ങനെയാണ് മാടായിയെ ഞാൻ കുറിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം, ഇന്ന് നമ്മുടെ കൂടെ ഈ ഒരു ലൈവൊക്കെ അറേഞ്ച് ചെയ്ത് കോർഡിനേറ്റ് ചെയ്ത് നമ്മുടെ കൂടെ ഉണ്ടായതിൽ വളരെ സന്തോഷം. Harish, thank you so much for joining.
Thank you, thank you, thank you, thank you, thank you Swathi.
Okay, അപ്പോൾ Yes, അപ്പോൾ മാടായി എന്ന് പറയുന്ന മനോഹരമായ നാടാണ് നാട്ടിലെവിടായിലൂടെ നമ്മളിപ്പോൾ നമ്മുടെ സോഷ്യൽ പേജസിലൂടെ കാണുന്നത്. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ നമ്മുടെ ലൈവ് വൈൻഡ് അപ്പ് ചെയ്യാണ്. സോ സ്റ്റേ ട്യൂൺ. ഇനി നമുക്ക് നാട്ടുകൂട്ടത്തിലേക്ക് പോകണം. നാട്ടുകൂട്ടത്തിൽ ജി സി സി മുഴുവനുമുള്ള നമ്മുടെ പ്രിയപ്പെട്ട മാടായിക്കാർക്ക് ജോയിൻ ചെയ്യാം eight hundred one four seven സിക്സിലേക്ക് വിളിച്ച്. അപ്പോൾ നമുക്ക് നേരെ നാട്ടുകൂട്ടത്തിലേക്ക് പോയാലോ?